Nirmal sir, sir family ഇഷ്യൂമായി ബന്ധപ്പെട്ട് എനിക്ക് നാട് വരെ ഒന്ന് പോണം സാർ. എന്റെ അവിടെ ഒരു പ്രോപ്പർട്ടി വിൽക്കാനുണ്ടായിരുന്നേ. ഞാൻ ചെന്ന് സൈൻ ചെയ്താൽ അത് പ്രോസസ് ആവുള്ളൂ. നാളെ മറ്റന്നാളെ എനിക്ക് ലീവ് വേണം സാർ. ഇങ്ങനെ ഞാൻ പറയാൻ പോണ്. എങ്ങനെയുണ്ട് പറ, എങ്ങനെയുണ്ട് മോളെ? ഇപ്രാവശ്യത്തെ ട്രിപ്പ് ക്യാൻസൽ ആവാനേ പാടില്ല. പോവാ, എൻജോയ് ചെയ്യാ.
നിർമ്മൽ സാർ.
ആ പറ.
നിർമ്മൽ സാർ, എന്റെ അമ്മാമ്മക്ക് എന്തടി?
അമ്മാമ്മക്ക് കെ പീസ് നമ്പൂതിരീസ് പൽപ്പടി വാങ്ങി പല്ല് തേക്കാൻ പോവാണോ? നീ വരണ്ടെങ്കിൽ വാ, അല്ലെങ്കിൽ ഞങ്ങള് പോവും. ഓ, ഇപ്രാവശ്യം പോയിട്ട് ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവാ. നിർമ്മൽ സാർ, എന്റെ ഫാമിലി ഇഷ്യൂമായി ബന്ധപ്പെട്ട് എനിക്ക് നാട് വരെ ഒന്ന് പോണായിരുന്നു.
ഹലോ നിർമ്മൽ സാർ, എനിക്ക് ഫാമിലി ഇഷ്യൂ ആയി ബന്ധപ്പെട്ട് നാട് വരെ ഒന്ന് പോണായിരുന്നു. എനിക്കൊരു പ്രോപ്പർട്ടി അവിടെ വിൽക്കാണ്ടായിരുന്നു. എന്റെ സൈൻ ഉണ്ടെങ്കിൽ അത് പ്രോസസ്സ് ആവുള്ളൂ. എനിക്ക് നാളെയും മറ്റന്നാളും രണ്ട് ദിവസം ലീവ് വേണം സാർ. ആ ഓക്കെ, thank you sir.
എന്താടി, ഞാൻ മൂന്ന് ദിവസമായിട്ട് ഉണ്ടാക്കിയെടുത്ത പ്ലാനാ. നാട്ടിൽ എനിക്കൊരു പ്രോപ്പർട്ടി പോലും ഇല്ല.
ആ അമ്മ, എന്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തോ അമ്മ.
ഇനി ഞാൻ എന്താ പറയാ? അമ്മൂമ്മക്ക് പല്ലുവേനയാന്ന് പറയാലോ.